ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അത് വായിക്കും തോറും എത്ര തവണ നമ്മൾ വായിക്കുന്നുവോ അത്രയും പ്രകാശം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരികയാണ്. യോഹന്നാന്റെ സുവിശേഷം പ്രകാശത്തിന്റെ സുവിശേഷം, സ്നേഹത്തിന്റെ സുവിശേഷം, അടയാളങ്ങളുടെ സുവിശേഷം, വിസ്മയങ്ങളുടെ സുവിശേഷം. തന്നെയുമല്ല, യേശുവും ശിഷ്യനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തിന്റെ ഒരു സുവിശേഷം. യേശു താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യൻ എന്ന് യോഹന്നാൻ തന്നെ തന്നെ വെളിപ്പെടുത്തുന്നു. അതുകൊണ്ട് ഈ സുവിശേഷത്തിന് വലിയ പ്രാധാന്യമുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷമാണ് ആദ്യം എഴുതിയത്, പക്ഷേ യോഹന്നാൻ്റെ സുവിശേഷമാണ് അവസാനം എഴുതിയത്. ബാല്യകാല ഈശോയുടെ കാര്യങ്ങൾക്കൊന്നും അതിനൊന്നും പ്രാധാന്യം കൊടുക്കാതെ യേശു അല്ലെങ്കിൽ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, നിങ്ങളെ ഞാൻ അനാഥരായി വിടുകയില്ല, നിങ്ങൾക്കൊരു സഹായകനെ ഞാൻ നൽകും. അപ്പോൾ ഈ യോഹന്നാൻ്റെ സുവിശേഷം വായിക്കുമ്പോൾ വലിയ പ്രകാശം നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരികയാണ്. ഏഴ് അടയാളങ്ങളാണ് ഈ സുവിശേഷത്തിൻ്റെ കാതൽ. നമുക്കറിയാവുന്നത് പോലെ തന്നെ കാനായിലെ കല്യാണം, രാജ്യസേവകനെ സുഖപ്പെടുത്തുന്നു, തളർവാദ രോഗിക്ക് സൗഖ്യം കൊടുക്കുന്നു, അപ്പം വർദ്ധിക്കുന്നു വർദ്ധിപ്പിക്കുന്നു, കടലിന് മീതെ നടക്കുന്നു, ലാസറിൻ്റെ ഉത്ത ഉയർപ്പിക്കുന്നു, അതുപോലെ ജന്മന അന്ധനായവനെ സുഖപ്പെടുത്തുന്നു. ഈ സുവിശേഷത്തിൽ പലപ്പോഴും കർ യോഹന്നാൻ ഉപയോഗിക്കുന്ന വാക്കുകളാണ് നന്മ, തിന്മ, പ്രകാശം, അന്ധകാരം, അതുപോലെ തന്നെ ലോകം, യഹൂദരെ കുറിച്ച് ഇങ്ങനെ പരിശുദ്ധാത്മാവിനെ ഒരു സഹായകനായിരിക്കും. സുവിശേഷം എത്ര തവണ നിങ്ങൾ വായിക്കുന്നുവോ അത്രയും പ്രകാശം. ഞാൻ വാതിലാകുന്നു, ഞാൻ പുനരുത്ഥാനവും ജീവനുമാകുന്നു, I am the light of the world എന്ന് പറയുന്ന ആവർത്തിച്ച് ആവർത്തിച്ച് ഈശോ പറയുന്നുണ്ട്. ഒരിക്കലേ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിലൂടെ ആ വഴിക്ക് കടന്നു പോകുമ്പോൾ സിസ്റ്റർ അവിടെ വലിയ ദിവ്യകാരുണ്യം ഇങ്ങനെ എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ട്. വളരെ നിശബ്ദമായിട്ടാണ് ആ പള്ളിയിലെ ആരാധന. അപ്പോൾ സിസ്റ്റർ ഈ പള്ളിയിലേക്ക് കടന്നു വന്ന് അവിടെ ഒരു വലിയ തൂണുണ്ട്, കുറേ തൂണുകൾ. ഒരു തൂണിൻ്റെ അടുത്തിരുന്ന് കുറച്ച് സമയം ശാന്തമായിട്ട് ആരാധിച്ചു പോകാൻ ആരാധിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ ദിവ്യകാരുണ്യത്തിൻ്റെ തൊട്ടടുത്ത് മുന്നിലായിട്ട് ഒരു അമ്പത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു അപ്പച്ചൻ ഇരുന്ന് കരയുകയാണ്.
അപ്പോൾ ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അപ്പച്ചൻ്റെ അടുത്ത് സിസ്റ്റർ ചെന്ന് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? അപ്പോൾ ഈ അപ്പച്ചൻ പറഞ്ഞു, ഇരുപത്തൊന്ന് വയസ്സായ അല്ല പത്തൊമ്പത് വയസ്സ് പത്തൊമ്പത് വയസ്സായ എൻ്റെ മകൻ വളരെ സീരിയസ് ആയിട്ട് അവിടെ I C യുവിൽ കിടക്കുകയാണ്. അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചോളാൻ പറഞ്ഞു. മരിക്കാനായിട്ട് നിമിഷങ്ങൾ എണ്ണിക്കഴിയുകയാണ്. പെട്ടെന്നൊരു പ്രചോദനം സിസ്റ്ററിന് കിട്ടുകയാണ്. ജീവന്റെ സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷം, ജീവൻ, പ്രകാശം, അഗാപ്പെ, എന്ന് വെച്ചാൽ സ്നേഹം, കൂടെ വസിക്കുക, മഹത്വപ്പെടുത്തുക, അല്ലെങ്കിൽ സാക്ഷ്യം, ഇങ്ങനെ ഒരുപാട് വാക്കുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഈ സുവിശേഷം. ഞാൻ അപ്പച്ചനോട് പറഞ്ഞു, അവിടെ ജൂബിലി മിഷനിലെ ഹോസ്പിറ്റലിൽ ഒരുപാട് ബൈബിള് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു ബൈബിൾ എടുത്ത് ഒന്നാം അധ്യായം തൊട്ട് സ്നേഹത്തോടെ, എന്തായാലും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കണ്ണീരോടെ വായിക്കാൻ പറഞ്ഞു. ഈ അപ്പച്ചൻ പറഞ്ഞതനുസരിച്ച് യൂട്യൂബ് നടത്തുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട്. യൂട്യൂബിലെ സിസ്റ്റം എവിടെ വെച്ച് കണ്ടാലും ഓടി വന്ന് നമ്മൾ പറയുന്നത് അവരനുസരിക്കുകയാണ്. അങ്ങനെ ഒന്നാം അധ്യായം തൊട്ട് പത്തൊമ്പതെത്തി വായിച്ചിട്ട്. അപ്പോൾ മുകളിൽ നിന്ന് ബന്ധുക്കളിൽ ഒരാൾ വന്ന് ഈ അപ്പച്ചനെ തോണ്ടി ഡോക്ടർ വിളിക്കട്ടെന്ന് പറഞ്ഞു. അങ്ങനെ ബൈബിൾ അടച്ചു വെച്ച് ഈ അപ്പച്ചൻ ഓടിപ്പോയി. അവിടെ ചെന്നു മരിച്ചു എന്ന് വിചാരിച്ചാണ് ചെല്ലുന്നത്. കാരണം അറിയിക്കേണ്ടവരെ അറിയിക്കാം. അറിയിക്കേണ്ടവരെ അറിയിക്കാൻ പറയുമ്പോൾ അറിയിക്കേണ്ടത് ആരാണെന്ന് ആ അപ്പച്ചന് മനസ്സിലായി. ആദ്യം ഞാൻ അറിയിക്കേണ്ടത് എൻ്റെ ഈശോയുടെ യേശപ്പൻ്റെ അടുത്താണ്, യേശുവാകുന്ന അപ്പൻ്റെ അടുത്താണ്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ഡോക്ടേഴ്സ് നേഴ്സസ് നിൽക്കുന്നുണ്ട്. ഈ അപ്പച്ചന് മനസ്സിലായി തൻ്റെ അപ്പ മകൻ മരിച്ചു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന അപ്പച്ചനോട് ഈ ഡോക്ടർ പറയുകയാണ്, കുറച്ച് വെള്ളം കൊണ്ടുവരൂ, കുട്ടിക്ക് റൈൽസ് ട്യൂബിൽ കൂടെ കൊടുക്കാനായിട്ട് എന്തെങ്കിലും കൊടു. ഈ മകൻ കണ്ണു തുറക്കുകയും കൈ ചലിക്കുകയും സംസാരിക്കുകയും ചെയ്യാണ്. എവിടെ വരെയാണ് യോഹന്നാന്റെ സുവിശേഷം അപ്പച്ചൻ വായിച്ചത്? പത്തൊമ്പതാം അധ്യായം വരെ. പത്തൊമ്പത് വയസ്സുള്ള തൻ്റെ മകന് അധ്യായം പത്തൊമ്പതായപ്പോഴാണ് ഡോക്ടർ വിളിച്ചത്. ഓടി ചെന്ന് വീണ്ടും തിരിച്ചു വന്ന്, അപ്പോൾ സിസ്റ്റർ അവിടെ ഇരിക്കണ്ടായി, എൻ്റെ അടുത്ത് വന്ന് കൈ പിടിച്ച് കരഞ്ഞ് നന്ദി പറഞ്ഞ് ഈശോയോട് വീണ്ടും നന്ദി പറഞ്ഞ് വീണ്ടും മുകളിലേക്ക് ഓടുകയും വീണ്ടും താഴെ ദേവാലയത്തിലേക്ക് ഓടി വരികയും ചെയ്യുന്ന ഒരു അപ്പച്ചനെയാണ് ഞാൻ കണ്ടത്. ഈ ഒരു സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അന്ന് മുതലേ പലരോടും സിസ്റ്റർ പറയാറുണ്ട്. നമ്മൾ ബൈബിള് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത് തന്നെ വലിയ അഭിഷേകമാണ്, അനുഗ്രഹമാണ്. എല്ലാവരെയും ഈ പ്രഭാതത്തിൽ ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.